എല്ലാവരുടെയും വലിയൊരു പ്രശ്നമാണ് ram ഫുള്ളാകുക. അങ്ങനെ ram ഫുള്ളാകുന്നത് മൂലം ക്രാഷ് ആകുകയും അത് സ്റ്റക്ക് ആകുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഫോണിൻ്റെ പഴയ പെർഫോമൻസ് നഷ്ടമാകുന്നത് കാണാൻ സാധിക്കും. നമ്മൾ ഒരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ അതിന് സിക്സ് റാമൊക്കെയേ കാണുകയുള്ളൂ. ഈ സെറ്റിങ്സിലൂടെ നമുക്കത് പരിഹരിക്കുവാൻ സാധിക്കും. എൻ്റെ കൂട്ടുകാരെ, അതിനുമുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓൾ ക്ലിക്ക് ചെയ്താലേ ഞാൻ ചെയ്യുന്ന ബാക്കി വീഡിയോകളൊക്കെ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ എൻ്റെ കൂട്ടുകാർക്ക് എത്തിച്ചേരുകയുള്ളൂ. ഈ വീഡിയോ സെക്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്ത ബാക്കി വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോ അവസാനം വരെ കണ്ടാലേ ഈ വീഡിയോയുടെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് വിശദമായ ഈ സെറ്റിങ്സിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ സെറ്റിങ്സിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെയായിട്ടുള്ള എബൌട്ട് ഫോൺ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ കുറെ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായിട്ടുള്ള സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെയും ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ കുറെ ഓപ്ഷനുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ബിൽഡ് നമ്പർ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒരു നാല് പ്രാവശ്യം നിങ്ങളുടെ വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചില ഫോണിൽ ഈ ബിൽഡ് നമ്പർ എന്നുള്ളിടത്ത് ഏഴ് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്ത ശേഷം തിരിച്ച് സെറ്റിംഗ്സിലേക്ക് വരിക. അതിനുശേഷം നേരെ താഴോട്ട് വരുമ്പോൾ അവിടെ എബൌട്ട് ഫോണിന്റെ ഏറ്റവും അടിയിലായി the developer option എന്ന ഒരു പുതിയ ഓപ്ഷൻ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആ ഡെവലപ്പർ ഓപ്ഷൻ എന്ന ആ പുതിയ ഓപ്ഷനിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ നേരെ ഡെവലപ്പർ ഓപ്ഷനിലേക്കാണ് ചെല്ലുന്നത്. അത് അവിടെ ഓഫായി കിടക്കുന്നത് കാണാം. നിങ്ങൾ അതൊന്ന് ഓൺ ആക്കി കൊടുക്കുക. ഡെവലപ്പർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ താഴെയായിട്ട് ഇങ്ങനൊരു ഓപ്ഷൻ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഓക്കെ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നേരെ താഴോട്ട് പോകുക. അവിടെ കുറെ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ നേരെ താഴെയായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റഡ് എന്നുള്ളിടത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ അറ്റ് മോസ്റ്റ് ഫോർ പ്രോസസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടായി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അറിയാത്ത ആപ്ലിക്കേഷനുകൾ, അതുകൂടാതെ ഇങ്ങനെ റൺ ചെയ്യുന്ന ആപ്ലിക്കേഷനുകളുടെ ഡേറ്റാസുകളും അത് ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മാറ്റിക്കൊടുക്കുന്നതോടുകൂടി ആ ആപ്ലിക്കേഷനുകളെല്ലാം കട്ടാകുന്നതും ആയിരിക്കും. സ്പാം എല്ലാം ക്ലീൻ ചെയ്ത് ഒരു പുതിയ ഫോൺ പോലെ പെർഫോമൻസിലേക്ക് തിരിച്ചു വരുന്നതും ആയിരിക്കും.
ഇതിൽ മാറ്റം വരുത്തിയ ശേഷം നിങ്ങൾ പവർ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ ചില ഫോണിൽ റീബൂട്ടെന്നും മറ്റ് ചില ഫോണുകളിൽ റീസ്റ്റാർട്ടെന്നും കാണും. നിങ്ങൾ അതിലേതാണോ തിരഞ്ഞെടുക്കുക. എനിക്ക് ആവശ്യമായ ഓപ്ഷൻ തിരഞ്ഞെടുത്തു. അത് ചെയ്ത് ഓപ്പണായി വരുമ്പോൾ അതോടെ നമ്മുടെ ഫോൺ വളരെ നല്ല പെർഫോമൻസിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.